ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ വരെയല്ലേ? ഓണസദ്യക്ക് ഉപ്പേരിയും ചിപ്സും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ഓണം അല്ലേ? മലയാളികളെല്ലാവരും ആഘോഷിക്കുന്ന ഒരു ദേശീയ ഉത്സവം അതല്ലേ നമുക്ക് ഓണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓണസദ്യക്കുള്ള നമ്മുടെ ഉപ്പേരിയും വാഴയ്ക്ക ഉപ്പേരിയും ചിപ്സും. നമ്മളിവിടെ ഉപ്പേരി എന്നാണ് പറയുന്നത്, തിരുവനന്തപുരത്തൊക്കെ ഉപ്പേരി എന്നാണ് പറയുന്നത്. പിന്നെ ശർക്കര വരട്ടി എന്നും പറയും. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പേരെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം. ഞാനിവിടെ കുറച്ച് നാടൻ ഏത്തക്കായാണേ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കൃഷി ചെയ്ത് കൊണ്ടുവന്നതെന്ന് ഒരു കൊല നമുക്കിതിനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ കൊലയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 2-3 പടലയുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചിപ്സും കുറച്ച് ഉപ്പേരിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് കുറച്ച് കായ എടുത്തിട്ടുണ്ടേ. ഇത് നമ്മുടെ കയ്യിലൊന്ന് വാഴയ്ക്കയുടെ കറയാവാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നടുക്കൂടെ ഒരു വരയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വാഴയ്ക്കയുടെ തോലെല്ലാം നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഈ വാഴയ്ക്കയുടെ തോട് കൊണ്ട് നല്ലൊരു അടിപൊളി തോരൻ വയ്ക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നില്ല, വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ കായെല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, തോടെല്ലാം ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഉപ്പ് വേണ്ട, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇട്ടേക്കാം കേട്ടോ. അപ്പം ഇതിലുള്ള കറയെല്ലാം ഇളകിപ്പോവും. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊരു ഇതുപോലുള്ള ഒരു അരിപ്പുള്ള പാത്രത്തിൽ നമുക്കിതുപോലെ എല്ലാം എടുത്ത് മാറ്റി വയ്ക്കാം. അതവിടെ ഇരുന്ന് തോന്ന് നല്ല ഒന്ന് ആ വെള്ളമെല്ലാം വറ്റിപ്പോയതിന് ശേഷം നമുക്കിതെടുത്ത്, ഞാനിവിടെ ആദ്യം ഉപ്പേരിക്കായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ രണ്ടായിട്ട് കുറുകെ കീറിയതിന് ശേഷം ഒരു ഇഞ്ച് കനത്തിൽ കാണുന്നില്ലേ, അതേപോലെ അരിഞ്ഞെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ചിപ്സ് ഉണ്ടാക്കാനും അരിഞ്ഞെടുക്കുന്നുണ്ടേ.
ഒരു 5 കാ ചിപ്സിനും എടുത്തിട്ടുണ്ട്, ബാക്കി നമ്മുടെ ഉപ്പേരിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിപ്സ് ഉണ്ടാക്കിയതിന് ശേഷം ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിപ്സിൻ്റെ അരിഞ്ഞ് വെച്ച് കായെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരുമിച്ചല്ല ഇടുന്നത്, ഒരു 3 പാർട്ടായിട്ടാണ് ഞാനിട്ടത് വേവിച്ച് മൂപ്പിച്ച് എടുക്കുന്നത്. ഇത് ഒരു മുത്ത് വരാറാവുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ഒരല്പ കളറിനും ഇതിൽ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുമാണേ. അതിനുശേഷം തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടാണ് നന്നായിട്ട് എന്താ ഈ സൗണ്ട് കേൾക്കുന്നില്ലേ, നല്ല മൂത്ത് നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ വാഴയ്ക്ക ചിപ്സ് എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചിപ്സ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ആ എണ്ണയിൽ തന്നെ, വേറെ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് എടുത്ത് അരിഞ്ഞ് വെച്ചേക്കുന്ന കാ, അതും ഒരു 2-3 വട്ടമായിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്, പൊരിച്ചെടുത്തത്. പക്ഷേ ഇത് പൊരിക്കുന്ന സമയത്ത് നന്നായിട്ട് മൂത്ത് വരണം. അതായത് നമ്മൾ ഈ ഒരു കനത്തിലല്ലേ അരിഞ്ഞിട്ടേക്കുന്നത്, അപ്പോൾ നന്നായിട്ട് മൂക്കണം. ആദ്യം ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് തീ കുറച്ചിട്ട് നന്നായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ശർക്കര വരട്ടി തണുത്ത് വരുമ്പോഴത്തേക്കും ടേസ്റ്റ് കിട്ടില്ല. ഒരു തണുപ്പം മട്ടിലിരിക്കും. കറുമുറന്ന് കടിച്ച് തിന്നാൻ പറ്റണം. അതാണല്ലോ നമ്മളെ ശർക്കര വരട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉപ്പേരി. സദ്യക്ക് തന്നെ വേണമെന്നില്ല, അല്ലാതെ വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനിതെല്ലാം ഒരു 3 പാർട്ടായിട്ടെല്ലാം വറുത്ത് കോരി മാറ്റുന്നുണ്ടേ. പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കളറായി വന്നതിന് ശേഷം തീ കുറച്ച് വെച്ച് തന്നെയാണ് വേവിക്കാൻ, പൊരിച്ചെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഉള്ള് വേവില്ല, പുറം മാത്രം കളറായി കിട്ടും. പിന്നെ ഇനി നമുക്കൊരു കട്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു ഒരു മുക്കാൽ ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതിനെ നല്ലോണം ഒന്ന് പൊടിച്ചതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം അത്രേ ഇട്ടിട്ടുള്ളൂ. 3/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഒന്ന് പാവ് കാച്ചിയെടുക്കാം. ശർക്കരപ്പാനി വേണമല്ലോ. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഞാനൊരു 7 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോട് കളഞ്ഞ് ആ ഏലക്കായും ഒരു ചെറിയ 2 കഷ്ണം ചുക്കും കൂടെ പൊടിച്ച് ഇതിലേക്കിട്ട് പിന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നുണ്ടേ. പഞ്ചസാര വേണമെന്നില്ല, കാര്യം ഈ ഏലക്കായും ചുക്കും മാത്രമായിട്ട് ഇത്രയും ഇട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനൊരു 2 സ്പൂണ് പഞ്ചസാര കൂടെ ഇട്ടിട്ടുള്ളത്. അതും കൂടെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഈ നമ്മുടെ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി കുറുകി വരുമ്പോഴത്തേക്കും ഞാൻ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, പരുവമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന ഏത്തക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കണം. ഞാൻ തീ ഓഫ് ചെയ്യണം കേട്ടോ. ഫ്ലെയിം കുറയ്ക്കണ്ട. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ വറുത്ത് കോരി വെച്ചേക്കുന്ന ഏലക്ക എല്ലാം കൂടെ ഇട്ട്, ഏത്തക്ക എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നന്നായിട്ട് ഇളക്കി മറിച്ചതിന് ശേഷം കുറച്ച് അരിപ്പൊടിയും നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഏലക്കായും ചുക്കും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഒരു 2 സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുമിച്ചിടണ്ട, 2 വട്ടമായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. പിന്നെ ശർക്കര പെട്ടെന്ന് ഇതങ്ങ് കട്ടിയാവും. അപ്പോൾ ഒന്ന് വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ ഞാനിവിടെ 2 പ്രാവശ്യമായിട്ട് നമ്മുടെ അരിപ്പൊടിയും ഏലക്കായും ചുക്കും കൂടെ പൊടിച്ച പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടേ ഇതിലേക്ക് തട്ടി ഇത് കട്ട പിടിക്കാത്ത രീതിയിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മാറ്റിയിടണമല്ലോ. ഇതിപ്പം കട്ട പിടിച്ചതുപോലെയാണ് ഇരിക്കുന്നത്. ഈ ചൂടോടെ തന്നെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇളകി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇളകി കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ ഞാൻ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ ഉപ്പേരിയും ചിപ്സും റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.